ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു നല്ല snacks ആണ്. അപ്പം നമുക്ക് ഇതിനാവശ്യമുള്ളത് ഇച്ചിരി ചെറുപയർ പുഴുങ്ങിയത്, തേങ്ങ, ശർക്കര ചീകിയത്, ഉപ്പും ഏലക്കപ്പൊടിയും ഇട്ട് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ആ മിക്സ് ചെയ്ത സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നട്ട്സും മുന്തിരിങ്ങയും ബട്ടറുമാണ് വേണ്ടത്.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting
നമുക്ക് ഏത്തയ്ക്ക പഴം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം.
ഇതിലേക്ക് ഹാഫ് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് അരിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
I'm walking alone, the streets are empty.
അപ്പം ഞാനിവിടെ ഉന്നക്കാട് ഷേപ്പിലാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു നല്ല വെറൈറ്റി ഡിഷാണ്, മക്കൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ വെറൈറ്റി സുഗിയനാണ്. എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
I'm walking alone, the streets are empty. The only thing